ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ലിവർ പെപ്പർ ഫ്രൈ ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലിതൾ വെളുത്തുള്ളി, ആറ് ചുവന്നുള്ളി, ഒരു ടീസ്പൂൺ മുഴുവനെയുള്ള കുരുമുളക് ഇത്രയും ചേർത്തിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അരഞ്ഞു പോവുകയും, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫൈനായിട്ട് ചതച്ചാൽ മതി. ഇപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോഴാണ് നമ്മളതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പെരുംജീരകം, അതായത് വലിയ ജീരകമില്ലേ, അത് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ടീസ്പൂൺ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ലിവർ ഫ്രൈക്ക് ഗരം മസാലയേക്കാൾ കൂടുതൽ നല്ലൊരു അടിപൊളി ഫ്ലേവർ കൊടുക്കുന്നത് ഈ പെരുംജീരകമാണ്. പിന്നെ ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ സവാള മീഡിയം സൈസുള്ളത് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തത് പെട്ടെന്ന് തന്നെ വാടി വരുവേ. പിന്നെ നമ്മൾ ഈ നാടൻ റെസിപ്പികളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു നാടൻ എന്ന് പറയുന്ന ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. സവാളയൊക്കെ ഇപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഒരു ഒന്നര ടീസ്പൂണുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ വെച്ച് നമ്മളൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ അര കിലോ ലിവറാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് വലിപ്പത്തിൽ വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളത് കുക്ക് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ മൊത്തം പൊടിഞ്ഞു പോവുകയെ. ഇതാ ഇപ്പോൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലിവർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലരിത് കുക്കറിലിട്ട് വേവിച്ച ശേഷമാണ് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. കാരണം അങ്ങനെ ചെയ്യുന്നതിൽ നമ്മൾ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഈ പാനിൽ തന്നെ നമ്മൾ സ്ലോ കുക്ക് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ വെജിറ്റബിൾ ആണെങ്കിലും മീറ്റ് ആണെങ്കിലും സ്ലോ കുക്ക് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഈ ലിവറിനും ബീഫിനൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർത്തില്ലെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഉപ്പ് കൂടിപ്പോവേ. അതുകൊണ്ട് ഇച്ചിരി കുറവ് ചേർത്താലും കുഴപ്പമില്ല, പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. കറി ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കുവേ.
പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പിന്നെ തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോഴും ചെറിയ തീയിൽ തന്നെ വെക്കാവുള്ളേ. പിന്നെ ഒരു പത്ത് മിനിറ്റും കൂടി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോഴാണ് ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരുള്ളേ. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് മല്ലിയില നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് പറ്റി വരുന്ന സമയത്ത് വേണം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പെരുംജീരകം പൊടിച്ചത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ബാക്കിയുള്ള ഒരു ടീസ്പൂൺ കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിന്. ഇപ്പോൾ ഇതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ തീയിൽ വെച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല ഡാർക്കായി കിട്ടുമേ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് ഇഷ്ടമെങ്കിൽ നമുക്കിപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇല്ല കുറച്ചുകൂടി ഒന്ന് ഡാർക്കായി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഇങ്ങനെ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ നമ്മുടെ liverfry ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ തൂളി കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ആവുന്നത്. കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ അത് പിന്നെയും ഡാർക്കായി വരും ഇതിൻ്റെ കളറ്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള liverfry ആണ് നമ്മളിവിടെ ഇപ്പോൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.